എത്രയും സ്നേഹമുള്ളവരെ, പുസ്തക പരിചയം എന്ന് പറഞ്ഞ ഈ പ്രസ്തുത ഈ പരിപാടിയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ദസ്തോവയ്സ്കി എഴുതിയ സൗമ്യാത്മാവ് എന്നൊരു പുസ്തകമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഞാൻ നേരിട്ട് പുസ്തക പരിചയത്തിലേക്ക് പ്രവേശിക്കുന്നു. നിസ്സഹായമാകുന്ന ജീവിതം. യാന്ത്രികമായിട്ട് ജീവിച്ച ഒരു വട്ടപ്പലിശക്കാരനെ തേടി ഒരു 16 വയസ്സുള്ള ഒരു പെൺകുട്ടി അദ്ദേഹത്തിന്റെ പലിശ സ്ഥാപനത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ, 16 വയസ്സുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് ഉറ്റവരായിട്ടുള്ള ബന്ധുക്കളോ വേണ്ടപ്പെട്ടവരോ ഒന്നുമില്ല. തീർത്തും ഒറ്റപ്പെട്ട് ഗതികെട്ട് രീതിയിൽ ജീവിക്കുന്ന ഒരു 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 കഥാപാത്രമാണ് കഥാനായിക. അപ്പോൾ ആദ്യം ഒന്നുമെല്ലാം ഈ വട്ടപ്പലിശക്കാരനാണെങ്കിൽ ആ സ്ത്രീയെ പലപ്പോഴും മാനസികമായിട്ട് വേദനിപ്പിക്കാൻ ഒരു ശ്രമം നടന്നിരുന്നു. പിന്നീട് അദ്ദേഹം ആ ഒരു സ്ത്രീയെക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്നപ്പോൾ പ്രത്യേകിച്ചും ആ സ്ത്രീ അനുഭവിക്കുന്ന ദുഃഖവും ദാരിദ്ര്യവും വളരെ വലുതായിരുന്നു. അപ്പോൾ ആ വട്ടപ്പലിശക്കാരന്റെ എന്താ പറയുക, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ചെറിയൊരു സ്നേഹത്തിന്റെ ഒരു സൂചന തുടങ്ങി. അപ്പോൾ പിന്നീടൊരു അപ്രതീക്ഷിതമായൊരു സാഹചര്യത്തിൽ നമ്മുടെ ഈ വട്ടപ്പലിശക്കാരൻ ഈ 16 വയസ്സുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് എന്ന് പറയുന്നത് 41-ഉം പെണ്ണിന്റെ വയസ്സ് 16-ഉമാണ്. അപ്പോൾ ഇവിടെ വളരെ മനോഹരമായിട്ടൊക്കെ അവർ ജീവിക്കുമ്പോൾ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. കാരണം ഈ വട്ടപ്പലിശക്കാരൻ ഒരു കാലത്തിൽ നല്ലൊരു പട്ടാളക്കാരനായിരുന്നു. പട്ടാളത്തിലുള്ള സഹപ്രവർത്തകരായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം മൂലം അദ്ദേഹം പട്ടാളത്തിലെ ജോലി രാജിവെച്ച് തിരിച്ചും മോസ്കോയിലേക്ക് അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹത്തിനെ തേടി മറ്റൊരു ദുഃഖമാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം സ്വന്തം അളിയച്ച് അത് തന്നെ കുടിച്ച് വെണ്ണീറാക്കി അത് മറ്റൊരാൾക്ക് മറിച്ച് പറ്റും. അപ്പോൾ അദ്ദേഹത്തിന് നാടും വീടും ഒക്കെ നഷ്ടപ്പെട്ടു. ഏകദേശം 3 വർഷം അദ്ദേഹം കിടന്ന് കഷ്ടപ്പെട്ടു അലഞ്ഞു. അവസാനം ഒരു അകന്ന ബന്ധു അദ്ദേഹത്തിന് മനസ്സറിഞ്ഞ് തന്റെ സ്വത്തിലെ ഒരു ഭാഗം കൊടുത്തു. അതൊരു അകന്ന ബന്ധുവാണ്. അദ്ദേഹം കണ്ടിട്ട് പോലും ഇല്ലെങ്കിൽ പോലും ആ ദാനം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതം പലിശ വ്യാപാരത്തിലേക്ക് ജീവിതം പച്ചപിടിക്കാൻ തുടങ്ങി. അതിനിടയ്ക്കിലാണ് ഈ പെൺകുട്ടിയായിട്ട് പരിചയപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പോൾ പെൺകുട്ടിയായിട്ട് ആദ്യം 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 ഒരു വല്ലാത്തൊരു ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര തുടക്കത്തിലത്ര സുഖകരമായിരുന്നില്ല. പിന്നീട് കാലം ഇവരെ രണ്ടുപേരെയും നന്നായിട്ട് അടുപ്പിച്ചു. അതിനിടയ്ക്കിൽ അപ്രതീക്ഷിതമായിട്ട് ഈ പെൺകുട്ടിക്ക് അപസ്മാരം വരികയാണ്. അപ്പോൾ ഈ അപസ്മാരം ചികിത്സിപ്പിക്കാനായിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി അവിടെ ചികിത്സ നടത്തണമെന്ന് പറയാം. അപ്പോൾ ആ സമയത്താണ് ഇദ്ദേഹം ഈ തന്റെ പലിശ വ്യാപാരമൊക്കെ അവസാനിപ്പിച്ച് ഈ തന്റെ ഭാര്യയും കൊണ്ട് മറ്റൊരു നഗരത്തിലേക്ക് ചികിത്സിക്കാൻ പോകുന്ന അതേ ദിവസം തന്നെ ഭാര്യ ഏകദേശം 2-ാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയാണ്. അങ്ങനെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഈ ഭാര്യ മരിച്ചതിന്റെ ആ ദുഃഖത്തിൽ നിസ്സഹായനായിട്ടൊരു ഉരുകി അദ്ദേഹം പിൽക്കാലത്ത് ഉരുകി തീരുന്നുണ്ട്. അപ്പോൾ ദസ്തോവയ്സ്കിയുടെ ഒരു ആത്മകഥാംശം, അദ്ദേഹത്തിന്റെ അപസ്മാരവും അദ്ദേഹം നേരിട്ട ദാരിദ്ര്യവും വേദനകളും ഒക്കെ ഇതിൽ ശക്തമായിട്ട് അദ്ദേഹം ഒപ്പിയെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം എടുത്ത് വിശേഷിപ്പിക്കുക. പ്രത്യേകിച്ചും സൗമ്യാത്മാവ് എന്ന് പറയുന്നത് ആ സൗമ്യാത്മാവ് എന്ന് പറയുമ്പോൾ അതൊരു വേദന, ദുഃഖം, ദാരിദ്ര്യം, കഷ്ടപ്പാട്, പ്രണയം, ദാമ്പത്യത്തിലുള്ള അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ സ്നേഹത്തിന്റെ വില, ഇതെല്ലാം വ്യക്തമായിട്ട് പറയുന്നത് ഈ സൗമ്യാത്മാവ് എന്ന് പറയുന്ന നോവൽ ജീവിതത്തിന്റെ ജീവിതാംശങ്ങളുടെ ഒരു വലിയൊരു സത്യത്തിന്റെ കലവറ തന്നെയാണ് ഈ പുസ്തകം എന്ന് നമുക്ക് ഒറ്റവാക്കിൽ അതിനെ വിശേഷിപ്പിച്ചാൽ അത് 100% ശരിയാണ്. അപ്പോൾ ഈ പ്രത്യേകിച്ചും സൗമ്യാത്മാവ് എന്ന് പറയുന്ന ഈ പുസ്തകം എല്ലാവരും വായിക്കണം, വിലയിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.